അവഗണനയുടെ വഴിയിൽ കുടുങ്ങിയ മക്കുവള്ളി ഭക്ഷ്യക്ഷാമം പരിഹരിക്കുവാൻ കുടിയിരുത്തപ്പെട്ട ജനത ഇന്ന് വഴിയില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇടുക്കി കഞ്ഞിക്കുഴിയിലെ മക്കുവള്ളി ഗ്രാമം എഴുപത് വർഷമായി വികസനത്തിൻ്റെ വാതിൽക്കൽ കാത്തിരിക്കുമ്പോഴും നോക്കുവാൻ അധികാരികൾ ആരും തയ്യാറാവുന്നില്ല എന്നും ആക്ഷേപമുണ്ട് കേരളം മുഴുവൻ ഭക്ഷ്യക്ഷാമം നേരിട്ട കാലത്ത് സർസിപിയുടെ ഭരണകാലത്ത് കുടിയിരുത്തപ്പെട്ട ജനതയാണ് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളി ഗ്രാമവാസികൾ എഴുപത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു ശരിയായ റോഡ് പോലുമില്ല കേവലം രണ്ട് കിലോമീറ്റർ വനപാത ടാർ ചെയ്താൽ മതി എന്നാൽ സർക്കാരുകൾ മാറി മാറി വന്നിട്ടും ഈ ജനത അവഗണനയുടെ ഇരയാണ് ഇന്നും കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണ് മക്കുവള്ളിയിലെ ജനങ്ങൾ പുറംലോകം വികസനത്തിൽ കുതിക്കുമ്പോൾ ഇവിടം ഇന്നും അവഗണനയുടെ നെടലിലാണ് മക്കൊള്ളിയുടെ പഴക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളി സർസൈബി രാമസ്വാമിട കാലത്ത് കൂടിയിരിക്കുകയാണ് പ്രദേശം ഇപ്പം ഇത്രയും കാലമായിട്ട് ഒരു വഴി ഇപ്പം താങ്കൾ വന്ന വഴിക്ക് ഞങ്ങളുടെ വഴി കണ്ട രണ്ട് രണ്ട് കിലോമീറ്ററാണ് ഞങ്ങൾക്ക് കാടുള്ളൂ ആ കാട്ടേക്കുള്ള മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടുന്ന് സ്കൂൾ വണ്ടി ഉണ്ട് പിള്ളേരെ കൊണ്ടാകാണ്ട് ചില ദിവസങ്ങളിൽ പിള്ളേരെ നടന്നു പോകേണ്ട പോലും സ്ഥിതിയുണ്ട് പത്ത് മുപ്പത് പിള്ളേർ ഇവിടുന്ന് പോയി പഠിക്കണതാണ് ആ വഴി വളരെ ദയനീയമാണ് മുട്ടാത്ത വാതിലില്ല പറയാത്ത ആൾക്കാരില്ല എല്ലാവരോടും പറയും വരുന്നവരൊക്കെ ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ അല്ലാതെ ഒരു തീരുമാനവും ഇല്ല പിന്നെ മക്കുള്ളിയുടെ ഇടയ്ക്ക് ഇപ്പം നിങ്ങളിവിടെ നോക്കുമ്പോൾ ഇച്ചിരിച്ചൊക്കെ ഈ ഇടയ്ക്കൂടെ ഇച്ചിരിച്ചാൽ കുറച്ചൊക്കെ ശരിച്ചൊക്കെ കോൺക്രീറ്റ് ഒരു അമ്പത് അഞ്ഞൂറ് മീറ്റർ കാണും ഇല്ലേ മൊത്തം കോൺക്രീറ്റ് എടുത്താൽ മക്കുള്ളിക്കകത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ കോൺക്രീറ്റ് മക്കുള്ളിക്കുന്നുണ്ട് എന്നാൽ മക്കുള്ളിയിൽ വണ്ടി അല്ലാത്ത എല്ലാ മേഖലയ്ക്കും മൊത്തം വഴി റോഡുണ്ട് പക്ഷേ എല്ലായിടത്തും കയറിപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പണ്ടത്തെ കണക്ക് കിണക്ക് കണ്ടമ്പരമേക്കട നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ഇവിടെ ഉള്ളത് അതിനൊരു മാറ്റം ഉണ്ടാകാനുള്ള എന്തെങ്കിലും നടപടി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടോ മക്കുവള്ളിക്കൊപ്പം സമീപ ഗ്രാമങ്ങളായ കൈതപ്പാറ മനയത്തടം എന്നിവിടങ്ങളിലും സമാന അവസ്ഥയാണ് ഉടുമ്പന്നൂരിൽ നിന്ന് കൈതപ്പാറ വഴി മണിയാറൻകുടിയിലേക്ക് വഴി തുറക്കുമ്പോഴും മക്കുവള്ളിയെ വീണ്ടും അവഗണിക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിച്ചതെന്ന ആരോപണവും ശക്തമാകുന്നു പുതുതലമുറയിലെ പലരും ഇതിനകം തന്നെ ഈ ഗ്രാമം വിട്ടു പോയി കഴിഞ്ഞു അവശേഷിക്കുന്നവർ വികസനത്തിന്റെ ശബ്ദം കാതോർത്ത് കാത്തിരിക്കുന്നു കഞ്ഞിക്കുഴി ടൗൺ വികസിക്കുന്നതിന് മുമ്പ് തന്നെ വികസിക്കേണ്ടിയിരുന്ന പ്രദേശങ്ങൾ ഇന്നും നൊമ്പരമായി മാത്രം ബാക്കിയാകുന്നു എഴുപത് വർഷമായി അവഗണനയുടെ വഴിയിൽ കുടുങ്ങിയ മക്കുവള്ളി വികസനം എന്ന വാക്ക് യാഥാർത്ഥ്യമാകുമോ എന്ന ചോദ്യം ഇന്നും മറുപടിയില്ലാതെ തുടരുകയാണ് ന്യൂസ് ബ്യൂറോ ഇടുക്കി